ഞാനാരെ ഭയപ്പെടും എൻ്റെ വിശ്വാസ ജീവിതത്തിൽ? ഞാനാരെ ഭയപ്പെടും എൻ്റെ വിശ്വാസ ജീവിതത്തിൽ? ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. സാരെഫാത്തിലും കെരിത്തിലും ചൂരച്ചെടിയുടെ ചുവട്ടിലും, സാരെഫാത്തിലും കെരിത്തിലും ചൂരച്ചെടിയുടെ ചുവട്ടിലും ഏലിയാവിനെ പോറ്റിയ ദൈവമെന്നെയും പോറ്റിടും. ഏലിയാവിനെ പോറ്റിയ ദൈവമെന്നെയും പോറ്റിടും. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിന വചനങ്ങൾ. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ? Examine yourselves to see whether you are in the faith. Amen. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണം. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചതിനായി നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. രണ്ട് കൊറിന്ത്യൻസ് പതിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം. Examine yourselves to see whether you are in the faith. Test yourselves, or do you not realize this about yourselves, that Jesus Christ is in you, unless indeed you fail to meet the test. നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? നാം ഈ ലോകത്തിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ പ്രത്യക്ഷത ഏത് നിമിഷത്തിലും സംഭവിക്കാം എന്നുള്ള പ്രകൃതി ഒരുക്കത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ? ആരുടെ വിശ്വാസമാണ് ഇപ്പോൾ കയ്യിലുള്ളത്? പൂർവികരായിട്ട് തന്ന വിശ്വാസമാണോ അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിശ്വാസമാണോ? പൂർവികരായിട്ട് കൈമാറി തന്ന വിശ്വാസമാണെങ്കിൽ അതിൽ വചനപ്രകാരം ഒത്തിരി ഒത്തിരി പിശകുകളുണ്ട്, ഒത്തിരി ഒത്തിരി മിസ്റ്റേക്കുകളുണ്ട്, ഒത്തിരി ഒത്തിരി തെറ്റുകളുണ്ട്. ഇന്നും ഈ ആധുനിക യുഗത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് വചനത്തിന് വിരുദ്ധമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളാണ്. ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും വചനപ്രകാരം ശോധന ചെയ്ത് നോക്കുമ്പം നമ്മൾ കളത്തിന് പുറത്താകും. ഒരു മനുഷ്യനെ ആത്മീയ ഗോളത്തിൽ ഒരു പ്രവൃത്തിയാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യനെ വിധിക്കണമെങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തി, പറയുന്ന കാര്യം ശരിയോ തെറ്റോ എന്ന് വിധിക്കേണ്ടത് പത്ത് പേര് കൂടിയല്ല, പരിശുദ്ധാത്മാവ് ദൈവം എഴുതിത്തന്ന തിരുവചനത്തിൽ പറയുന്ന കാര്യമാണോ അവനോ അവളോ പറയുന്നതും ചെയ്യുന്നതും? ആ കാര്യം ബൈബിളിലുണ്ടെങ്കിൽ ആ വ്യക്തി നൂറ് ശതമാനം ശരിയാണ്. ദൈവത്തിൻ്റെ വചനം, വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ഒന്ന് കൊറിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട്, മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. കർത്തൃമേശയ്ക്ക് ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്ന വചനഭാഗമാണ് ആ കേൾക്കുന്നത്. തന്നെത്താൻ ശോധന ചെയ്തിട്ടല്ല നല്ലൊരു ശതമാനം ആൾക്കാരും കർത്തൃമേശയിലേക്ക് കൈനീട്ടുന്നത്. സ്വന്തം സഹോദരനോട് വെറുപ്പ് വെച്ചോണ്ടാ ഇന്ന് കർത്തൃമേശയ്ക്ക് കൈനീട്ടാൻ പോണേ. സ്വന്തം കുടുംബക്കാരോട് വെറുപ്പ് വെച്ചോണ്ടാ കർത്തൃമേശയ്ക്ക് കൈനീട്ടാൻ പോണേ. തന്നെത്താൻ ശോധന ചെയ്തിട്ടല്ലല്ല. ആർക്കെങ്കിലും നിന്നോട് വൈരാഗ്യമുണ്ടെന്ന് നിനക്ക് തോന്നുന്നെങ്കിൽ നിന്റെ ബലി വസ്തു അവിടെ വെച്ചിട്ട് പോയി രമ്യതപ്പെട്ടതിന് ശേഷം വന്ന് പ്രാർത്ഥിക്കാനാ, ബലിയർപ്പിക്കാനാ കർത്താവ് പറഞ്ഞത്. അങ്ങനെയാണോ ചെയ്യുന്നത്? അല്ലല്ലോ.
തന്നെത്താൻ ശോധന ചെയ്യണം. ആരുടെ വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്? ആരുടെ വിശ്വാസമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്? വിലാപങ്ങൾ മൂന്ന് നാൽപ്പത്. നാം നമ്മുടെ നടപ്പാരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കിലേക്ക് വരിക, തിരിയുക. നാം നമ്മുടെ നടപ്പ് ആരാഞ്ഞ് കർത്താവിൻ്റെ അടുക്കലേക്ക് തിരിയുക. ഈ ഒരു ടേണിങ് മാത്രം നടക്കുന്നില്ല. കർത്താവിങ്കിലേക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ക്രൈസ്തവ സമൂഹത്തിൽ നടക്കുന്ന ഇത്രയും വിഷമസന്ധികൾ ഉണ്ടാകത്തില്ലായിരുന്നല്ലോ. എബ്രായ ലേഖനം പന്ത്രണ്ട് പതിനഞ്ചിൽ പറയാണ്, ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും വല്ല കയ്പുമുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുകയും ആരും ദുർനടപ്പുകാരനാകുകയോ ചെയ്യരുത്. കയ്പും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും ഒക്കെ വെച്ചുകൊണ്ടല്ലേ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതാരുടെ വിശ്വാസം? പാരമ്പര്യമായിട്ട് കിട്ടിയ വിശ്വാസമാണല്ലേ. സ്തോത്രം. നിർഭാഗ്യമെന്ന് പറയട്ടെ, ദൈവത്തിൻ്റെ വചനം കയ്യിലെടുത്തുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരെ വെല്ലുവിളിക്കുന്നതും അസഭ്യങ്ങൾ പറയുന്നതും വളരെ പരസ്യമായിട്ട് ഡിജിറ്റൽ മീഡിയയിലൂടെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോഷ്ടിക്കരുത് എന്ന് പഠിപ്പിക്കുന്നവൻ തന്നെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപം ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്നവൻ തന്നെ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗലാത്യ ലേഖനം ആറിൻ്റെ നാല്. ഓരോരുത്തൻ താൻ താൻ്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ, എന്നാൽ അവൻ തൻ്റെ പ്രശംസ മറ്റൊരുവനെ കാണിക്കാതെ തന്നിൽ തന്നെ അടക്കി വയ്ക്കും. Praise the Lord. Hallelujah. നമ്മളെ കർത്താവ് വിളിച്ചത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കാനും ഒക്കെയാണ്. മറ്റുള്ളവരെ കുറിച്ച് അഭിനന്ദിക്കുന്ന വാക്കുകൾ, പ്രശംസിക്കുന്ന വാക്കുകൾ പറയാനാണ് കർത്താവ് നമ്മളെ വിളിച്ചത്. ഹല്ലേലൂയ. അങ്ങനെ നമ്മൾ ചെയ്യണം. സൈക്കോളജിക്കലായിട്ട് നമുക്കത് ആവശ്യമാണ്. രണ്ട് കയ്യടിയും ഒരു come on, you can do it, അങ്ങനെ പരസ്പരം ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടത് നല്ലതാണ്. അങ്ങനെ പരസ്പരം പ്രോത്സാഹിപ്പിച്ചെന്ന് കരുതി നീ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. സ്തോത്രം. അത് നമ്മൾ ദൈവമക്കൾ പരസ്പരം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിൽ അസൂയ ഉണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, നീ കർത്താവിനുള്ളതല്ല. കർത്താവിനുള്ളവർ അന്യോന്യം പ്രോത്സാഹിപ്പിക്കും. സ്തോത്രം. ആരുടെ വിശ്വാസത്തില്ല മുന്നോട്ട് പോണേ? ഒന്ന് കൊരിന്ത്യർ ഒമ്പതിൻ്റെ ഇരുപത്തിയേഴിൽ പറയണം, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. ഹല്ലേലൂയ. ന്യായപ്രമാണം കയ്യിലുള്ളവനാണ് ശിക്ഷാവിധി കൂടുതലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്തോത്രം, പ്രസംഗിക്കുന്നത് പോലെ ജീവിക്കാനും പ്രാർത്ഥിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാനും പ്രത്യേകം നമ്മൾ സൂക്ഷിക്കണം. ആരുടെ വിശ്വാസമാണ്? കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസമാണോ എന്നൊന്ന് ശോധന ചെയ്യണം. സഭയിലെ നേതാക്കന്മാരെയും സഭയിലെ പിതാക്കന്മാരെയും അനുസരിച്ചൊരു ശീലമാണെങ്കിൽ എത്തേണ്ട സ്ഥലത്തെത്തില്ല. സ്തോത്രം. കാരണം മനുഷ്യ, നിന്റെ മുൻപിലുള്ള റോൾ മോഡൽ എൻ്റെ കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. എബ്രായലേഖനം നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയാണ്, അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കുകയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. നമ്മുടെ എല്ലാവരുടെയും പ്രത്യാശ നിത്യതയിലെത്തണമെന്നാണ്. ആ നിത്യത നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് ചില സത്യങ്ങൾ വ്യക്തമായി പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. റോമാലേഖനം എട്ടിന്റെ പത്ത്, ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ലോകം മുഴുവനും നേടി നിന്റെ ആത്മം നശിച്ചാൽ എന്താ ഫലം? ആരുടെ വിശ്വാസ കയ്യിലിരിക്കുന്നേ? സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവായിട്ടുള്ള ബന്ധത്തിൽ മനുഷ്യനിർമ്മിതമായ ഒരു പാരമ്പര്യവും വേണ്ട. വചനമെന്ത് പറയുന്നു അതാണ് അനുസരിക്കേണ്ടത്. എബ്രായലേഖനം ആറിന്റെ എട്ട്, മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിച്ചാലോ അത് കൊള്ളരുതാത്തതും ശാപത്തിനും അടുത്തതും ആകുന്നു. ചുട്ടുകളയുക അത്രേ അതിൻ്റെ അവസാനം. പിന്മാറ്റക്കാരാ, പിന്മാറ്റ കമ്മിറ്റിയിൽ മെമ്പർഷിപ്പായിരിക്കുന്ന മകനെ മകളെ, നിനക്കുള്ള ദൂതാണ്. നീ ആരുടെ വിശ്വാസത്തിലാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്? എന്തെങ്കിലും ഒരു ഭൗതിക നേട്ടത്തിന് വേണ്ടിയാണ് കർത്താവിൻ്റെ പുറകെ കൂടിയതെങ്കിൽ ഈ ലോകം കൊണ്ട് നിന്റെ കാര്യം തീർന്നു. സ്തോത്രം. കർത്താവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് നിത്യജീവനാണ്. നിത്യജീവൻ. ആ നിത്യജീവനെ അവകാശമാക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം മകനെ മകളെ നിന്റെ കയ്യിലാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റാർക്കും നിനക്ക് നിത്യത വാങ്ങിച്ചു തരാൻ പറ്റില്ല. മനുഷ്യന്റെ ഒരു വ്യർത്ഥമായ പാരമ്പര്യവും നിനക്ക് നിത്യത വാങ്ങിത്തരില്ല, തരില്ല. തന്ന ചരിത്രമില്ല. കൈക്കൂലി കൊടുത്താൽ നിത്യത ലഭിക്കുമെന്ന് ആരെങ്കിലും നിന്നെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ സ്തോത്രം, വ്യർത്ഥമാണ്. സ്തോത്രം. രക്ഷ സൗജന്യമാണ്, ഫ്രീ ആണ്. അതിന് പ്രത്യേകിച്ച് പണമൊന്നും മുടക്കേണ്ട കാര്യമില്ല. കൃപയാലത്രേ. ആരുടെ വിശ്വാസമാണ്? ഇപ്പോഴും വ്യർത്ഥമായിട്ടുള്ള പാരമ്പര്യ ആചാര അനുഷ്ഠാനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് കാരണം യഥാർത്ഥത്തിലുള്ള കർത്താവിൻ്റെ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത ഒരു ബന്ധനത്തിലാണ് നീയെങ്കിൽ ഇന്ന് ആ ബന്ധനം അഴിയട്ടെ. സ്തോത്രം. വചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുന്നത് രണ്ട് കൊരിന്ത്യർ പതിമൂന്ന് അഞ്ച്, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ, നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? Praise Lord. കർത്താവായ യേശുക്രിസ്തു നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലി തന്നെ വളരെ വ്യത്യസ്തമായിരിക്കും. സ്വഭാവ വ്യത്യാസം എന്നെ കരങ്ങൾ കോർത്തു പിടിച്ച് സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ കഴിയും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത്. സ്തോത്രം. ആരുടെ വിശ്വാസം? ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. ഇനി അധികം സമയമില്ല, എല്ലാത്തിൻ്റെ അവസാനം അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. സ്തോത്രം. ലോകത്തിലെ പല പ്രവചന വ്യക്തികളും വരും ദിനങ്ങളിൽ സംഭവിക്കാനിരിക്കുന്ന അനർത്ഥങ്ങളെക്കുറിച്ച് അവിടെ ഇവിടെ പ്രവചനങ്ങൾ പൊന്തി വരികയാണ്. സ്തോത്രം. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസമുള്ളവന് ഒരു പ്രത്യാശയുണ്ട്. ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെയായിരിക്കും. ഞാൻ എൻ്റെ കർത്താവിൽ തന്നെ മരിക്കും. എൻ്റെ കർത്താവിനെ ഭരമേൽപ്പിച്ച വിശ്വാസത്തിൽ തന്നെ മരിക്കും. ഈ പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാനും ഈ ദിനത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് വിളമ്പിത്തന്ന സ്വർഗീയ മന്ന ഭക്ഷിക്കുവാനും പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിന്നതല്ലപ്പാ, അവിടെ ഞങ്ങളെ നിർത്തിയതാണ്. ഒന്നും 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 നേടിയതല്ല, എല്ലാം അവിടുത്തെ ദാനമാണ്. സ്തോത്രം. ഇന്നത്തെ വിശുദ്ധ ദിനത്തിൽ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന ആരാധന സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനമായി മാറട്ടെ. ഓരോ കൂട്ടായ്മയിലും ദൈവം കർത്താവേ, നിന്റെ മക്കൾക്ക് അർഹിക്കുന്ന രീതിയിലുള്ള സ്വർഗീയ മന്ന ഭക്ഷിക്കാനുള്ള ഹൃദയ ഒരുക്കത്തോടെ വിശ്വാസത്തോടെ അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ കൃപ ചെയ്യണം. ഞങ്ങളെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വാർദ്ധക്യത്തിലായിരിക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അനുഭവിക്കുമ്പോൾ കർത്താവെ, വിശ്വാസത്തിൽ മടുത്തു പോകാതെ പ്രത്യാശയോടെ അങ്ങയിൽ മുറുകെ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ അവരെ സഹായിക്കണം. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞ് അവിടുത്തെ വിശ്വാസത്തിൽ ഉറച്ച് മുന്നോട്ട് പോവാൻ മക്കളെ സഹായിക്കണം. ദൈവമേ, അവരായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവെ ഒരു ക്രിസ്ത്യാനിയാണെന്നുള്ള സാക്ഷ്യത്തോടെ ജീവിക്കുവാൻ മക്കളെ സഹായിക്കണം. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി അപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നാളെ ഓർത്ത് ഭാരമോ, നാളുകൾ ഏറെയില്ലിനി. നാളെ ഓർത്ത് ഭാരമോ, നാളുകൾ ഏറെയില്ലിനി. കാഹളധ്വനി കേൾക്കുവാൻ കാലമില്ലിനി കാത്തിടാം. കാഹളധ്വനി കേൾക്കുവാൻ കാലമില്ലിനി കാത്തിടാം. യേശുവെൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. ഞാൻ ആരെ ഭയപ്പെടും? എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. യേശുവെൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയ ഞാൻ ഭയപ്പെടില്ല.